നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. മംഗലം ഡാം നേർച്ചപ്പാറയിൽ പട്ടാപ്പകൽ കടുവ. ഭീതിയോടെ നാട്ടുകാർ. ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടുകൂടിയാണ് കടുവയെ കണ്ടത്. പ്രദേശത്ത് വനം വകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം. ജില്ലയിൽ ലഹരിക്കെതിരായ പോരാട്ടം തുടരുന്നു. കഴിഞ്ഞ 5 മാസത്തിനിടെ പിടികൂടിയത് 430 കിലോ kanchavu 24 ഗ്രാം MDMA-യും. നെല്ലിയാമ്പതി ചുരം പാതയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം. വിനോദസഞ്ചാരികൾ മണിക്കൂറുകളോളം കുടുങ്ങി. വാർത്തകൾ വിശദമായി. മംഗലം ഡാം നേർച്ചപ്പാറയിൽ പട്ടാപ്പകൽ കടുവ. ഭീതിയോടെ നാട്ടുകാർ. മലയോര മേഖലയായ മംഗലം ഡാം നേർച്ചപ്പാറയിൽ കൃഷിയിടത്തിലാണ് കടുവയെ കണ്ടത്. ചൊവ്വാഴ്ച കാലത്ത് 7:40 നേർച്ചപ്പാറ താഴത്തിൽ സണ്ണിയാണ് വീടിന് സമീപമുള്ള കൃഷിയിടത്തിൽ 30 മീറ്റർ അകലത്തിൽ കടുവയെ കണ്ടത്. റബ്ബറിന്റെ റീപ്ലാന്റിംഗ് ജോലികൾ നടക്കുന്ന പറമ്പിലൂടെ വീട്ടുവളപ്പിലെ പശുത്തൊഴുത്തിനടുത്തേക്ക് കടുവ നടന്നു വരികയായിരുന്നുവെന്ന് സണ്ണി പറഞ്ഞു.
ഞാൻ രാവിലെ കാപ്പിയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന സമയത്താണ് ഈ സാധനത്തിനെ കാണുന്നത്. കണ്ട് ഒരു 30 മീറ്റർ അകലെ വെച്ചാണ് ഇതിനെ കാണുന്നത്. കണ്ട് കഴിഞ്ഞ ശേഷം എൻ്റെ രണ്ട് കൂടുണ്ടായിരുന്നു. ആ കൂട് ഞാനിങ്ങനെ താഴെ വെച്ചു. താഴെ വെച്ചിട്ട് ഫോണിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് കൂട് താഴെ വെക്കുന്നത് ഈ സാധനം കണ്ടു. കണ്ടിട്ട് അങ്ങനെ തന്നെ ഇത് ഓടി ഓടി മറിയുക ചെയ്തു, മുകളിലേക്ക് കയറി മറിയുക ചെയ്തു. അപ്പോൾ കുറച്ചുനേരം വന്ന് നോക്കി.
അല്ല, ഇതിൽ വരയൊക്കെ കണ്ടായിരുന്നു, നല്ല വലിപ്പമുള്ള തോട്ടത്തിൽ കാൽപ്പാടുകളും പതിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ വരയുണ്ട്, ശരിക്കും വരയുണ്ട്, ആ വലിപ്പമുള്ള.
തുടർന്ന് കടുവ ഓടി സമീപത്തുള്ള തൊടിയംപ്ലാക്കൽ ആലീസ് ചാക്കോയുടെ റബ്ബർ തോട്ടത്തിലേക്ക് കടന്നു. സ്ഥലത്തെത്തിയ മംഗലം ഡാം വനപാലകർ പടക്കം പൊട്ടിക്കുന്നതിനിടെ കടുവ സമീപത്ത് കാട് മൂടിക്കിടക്കുന്ന പറമ്പിലേക്ക് ചാടി. തുടർന്നും തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. എന്തായാലും പ്രദേശത്ത് വനം വകുപ്പ് ക്യാമറ സ്ഥാപിച്ചു. 2 ക്യാമറകളാണ് ഇപ്പോൾ സ്ഥാപിച്ചത്. കടുവയെ കണ്ടെന്ന് പറയുന്ന പശു തൊഴുത്തിന് സമീപത്താണ് ഒരു ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ കണ്ട കടുവ പറമ്പിക്കുളം വനമേഖലയിലുള്ളതാണെന്നും ഏകദേശം 12 വയസ്സോളം പ്രായം വരുന്ന കടുവയാണ് ഇവിടെ കണ്ടതെന്നും വനം വകുപ്പ് അധികൃതർ പറഞ്ഞു. ഇപ്പോൾ കടുവയെ കണ്ട സ്ഥലത്ത് വീണ്ടും കണ്ടാൽ കടുവയുടെ സഞ്ചാരപഥം ഉറപ്പിച്ച് കൂട് സ്ഥാപിക്കാനുള്ള നടപടികളിലേക്ക് വനം വകുപ്പ് അധികൃതർ കടക്കുമെന്നും അറിയിച്ചു. മംഗലം ഡാം പരിസര പ്രദേശങ്ങളിൽ കടുവ സാന്നിധ്യം. പ്രദേശത്ത് വനം വകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം. മംഗലം ഡാമിന്റെ പരിസര പ്രദേശങ്ങളിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി പല ഭാഗങ്ങളിൽ പല ആളുകളാണ് കടുവയെ കണ്ടതായി പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് വനം വകുപ്പ് ചില പ്രദേശങ്ങളിൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസവും സമീപ പ്രദേശത്ത് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ കടുവയെ കണ്ടതായി പറഞ്ഞിരുന്നു. പ്രദേശത്ത് പരിശോധന നടത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കടുവയുടെ കാൽപ്പാടുകളും കണ്ടെത്തി. ഇതോടൊപ്പം കഴിഞ്ഞ ദിവസം നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ വനം വകുപ്പിന്റെ ക്യാമറയിൽ പരിശോധന നടത്തിയപ്പോൾ കടുവയുടേതെന്ന് സമാനമായ ദൃശ്യം പതിഞ്ഞതായും വിവരം ലഭിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് നേർച്ചപ്പാറയിലെ റബ്ബർ തോട്ടത്തിലും കടുവയെ കണ്ടതോടെ വനം വകുപ്പും നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. കടുവ ഭീതി നിലനിൽക്കുന്നതിനാൽ വെളിച്ചം വന്നതിന് ശേഷം മാത്രമേ ടാപ്പിംഗ് തൊഴിലാളികൾ ടാപ്പിങ്ങിന് പോകാവൂ എന്നാണ് പ്രധാനമായ നിർദ്ദേശം.
പ്രദേശവാസികളോട് പറയാനുള്ളത്, ഇത് കൂടുതലായിട്ട് ജനവാസ മേഖലയാണ്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളും അതുപോലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ മുതലുള്ള ആൾക്കാരുണ്ട്. അപ്പം റബ്ബർ ടാപ്പിങ്ങിന് പോകുന്ന ആൾക്കാരോടും പണിക്കാരോടും പറയാനുള്ളത്, പകൽ സമയത്തും അതുപോലെ രാത്രി കാലഘട്ടങ്ങളിലും ഇതുവഴി പോകുന്ന ആൾക്കാർ വളരെ സുരക്ഷിതമായ രീതിയിൽ വേണം പോകാൻ. പകൽ വെട്ടം വന്നതിന് ശേഷം മാത്രമേ കൂടുതലായിട്ട് ടാപ്പിംഗ് പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടാവൂ എന്നാണ് പറയാനുള്ളത്. ഏത് സമയത്തും ഞങ്ങളുടെ നമ്പറുകൾ എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. ഏത് സമയത്ത് വിളിച്ചാലും ഞങ്ങൾ 24 മണിക്കൂറും ഈ സ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കുകയും ഞങ്ങളുടെ കർശനമായ നിരീക്ഷണം ഈ മേഖലയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്.
കൂടാതെ സ്കൂൾ കുട്ടികൾ, വനമേഖലയോട് ചേർന്ന ഭാഗങ്ങളിൽ പണിയെടുക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും വനം വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. പുലിയെ കാണുകയോ മറ്റെന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നവർ വനം വകുപ്പിന്റെ 9946203583 അല്ലെങ്കിൽ 9400740434 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്നും അറിയിച്ചിട്ടുണ്ട്. ജില്ലയിൽ ലഹരിക്കെതിരായ പോരാട്ടം തുടരുന്നു. കഴിഞ്ഞ 5 മാസത്തിനിടെ പിടികൂടിയത് 430 കിലോ കഞ്ചാവും 24 ഗ്രാം MDMA-യും. സംസ്ഥാന സർക്കാരിന്റെ ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി 5 മാസത്തിനിടെ 430 കിലോ കഞ്ചാവും 24 ഗ്രാം MDMA-യും പിടികൂടി. ജനുവരി 1 മുതൽ മെയ് 31 വരെ ഉള്ള കണക്കാണിത്. 87,972 വാഹനങ്ങളാണ് പരിശോധന നടത്തിയത്. കള്ളുഷാപ്പുകളിൽ നിന്നും 748 സാമ്പിൾ പരിശോധിച്ചു. 298 ലഹരി കേസുകളിലായി 266 പേരെ പ്രതി ചേർത്തു. 264 പേരെ അറസ്റ്റ് ചെയ്തു. 7 വാഹനവും പിടിച്ചെടുത്തു. 1403 കിലോ പുകയില ഉൽപ്പന്നങ്ങളും 586 ലിറ്റർ സ്പിരിറ്റും 472 ലിറ്റർ ചാരായവും 2714 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും 4157 ലിറ്റർ കള്ളും 27,258 ലിറ്റർ വാഷും പിടികൂടി. ബസ് സ്റ്റാൻഡ്, തോട്ടങ്ങൾ, മദ്യനിർമ്മാണ വിൽപ്പന കേന്ദ്രങ്ങൾ, അതിഥി തൊഴിലാളികളുടെ താമസയിടം, റെയിൽവേ സ്റ്റേഷൻ, സ്കൂൾ പരിസരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് ലഹരി പിടികൂടിയത്. നെല്ലിയാമ്പതി ചുരംപാറയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം. വിനോദസഞ്ചാരികൾ മണിക്കൂറുകളോളം കുടുങ്ങി. നെല്ലിയാമ്പതി ചുരത്തിലാണ് കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചു നിൽക്കുന്നത് പതിവാകുന്നത്. ചൊവ്വാഴ്ച ഈ വഴി സഞ്ചരിച്ച വിനോദസഞ്ചാരികളാണ് കാട്ടാനക്കൂട്ടത്തെ കണ്ടത്. ഇവർ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. ചെറുനെല്ലിക്ക് സമീപം കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചതോടെ കഴിഞ്ഞ ദിവസം മണിക്കൂറുകളോളം വിനോദസഞ്ചാരികൾ ചുരത്തിൽ കുടുങ്ങിയിരുന്നു. ഒരു കുട്ടിയാന ഉൾപ്പെടെ 3 ആനകളാണ് ചൊവ്വാഴ്ച ചുരത്തിൽ നിലയുറപ്പിച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് Vadakkencherry സ്വദേശികളായ യുവാക്കൾ ചുരത്തിൽ വെച്ച് ആനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. മറ്റു വാർത്തകളിലേക്ക്. അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിനാലാണ് മുതലമട പഞ്ചായത്ത് ഭരണം അട്ടിമറിക്കാനിടയാക്കിയതെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്. ജനാധിപത്യ വിരുദ്ധമായാണ് CPIM panchayat ഭരണം പിടിച്ചടക്കിയതെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൽപ്പനാദേവിയും വൈസ് പ്രസിഡന്റ് താജുദ്ദീനും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അവിശ്വാസ പ്രമേയം സംബന്ധിച്ച് congress വാക്കുപാലിച്ചിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു.
ഞങ്ങളെ സംബന്ധിച്ച് അതിന് ഈ നിമിഷം വരെ ഈ 2.25 കൊല്ലം 27 മാസത്തിന്റെ ഇടയിൽ ഒരു സമരമോ ഞങ്ങൾക്കത് ഒരു വിരൽ ചൂണ്ടാനോ ഒരവസരം കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ 60 കൊല്ലത്തിന്റെ ഇടയിൽ ഇന്ന് വരെ മുതലമട കാണാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഒരു നാലഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ലിസ്റ്റിൽ തരുന്നുണ്ടെങ്കിൽ പറയാം. നമ്മുടെ കേരളത്തിലൂടെ ഒരു വനപാത എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത് ഞങ്ങൾ തുടങ്ങി വെച്ച 750 മീറ്റർ ഇന്ന് അവിടെ റോഡ് വനമേഖലയിൽ ഇടാൻ കഴിഞ്ഞു ഈ 2 കൊല്ലം കൊണ്ട്.
ദേശീയ പ്രതിഷേധത്തിന്റെ ഭാഗമായി BKMU alathur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kizhakkencherry പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. kizhakkencherry കുണ്ടുകാടുള്ള പോസ്റ്റ് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ BKMU സംസ്ഥാന കമ്മിറ്റി അംഗം വാസുദേവൻ തെന്നിലാപുരം ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും അതോടൊപ്പം തന്നെ OBCയിൽപ്പെട്ട അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് അതിൽ കയറിക്കൂടാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. അതാണ് നമ്മൾ രണ്ടാമതായിട്ട് മുദ്രാവാക്യം പറയുന്നത്. ആ രണ്ടാമത് മുദ്രാവാക്യം വളരെ പ്രസക്തമാണ്. കാരണം നമ്മൾ അതിനെ എപ്പോഴും സാധാരണക്കാരുടെ കൂടെ നിൽക്കുന്ന ആളുകളാ. അതുകൊണ്ടാണ് ഈ സ്വകാര്യ മേഖലയിൽ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും അതോടൊപ്പം തന്നെ OBC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും സംവരണം വേണമെന്ന് ആവശ്യപ്പെടുന്നത്.
എച്ച് ഹനീഫ അധ്യക്ഷനായി. Suresh Kannamkulam, Salim Prasad, A Suresh Kumar, Ratnakumari Suresh, S Aleema, Narayanan, Divakaran, Laila Muhammad Ali, Rajakrishnankutty, V Kuttappan എന്നിവർ സംസാരിച്ചു. Sreekurumba educational and charitable trust നടത്തിവരുന്ന ശോഭ സാമൂഹിക ഭവന പദ്ധതിയുടെ നാലാം ഘട്ടത്തിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിവരുന്ന ശോഭ സാമൂഹിക ഭവന പദ്ധതിയുടെ നാലാം ഘട്ടത്തിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. kizhakkencherry പഞ്ചായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 10 സെന്റിൽ താഴെ ഭൂമിയുള്ള 25 വയസ്സിന് മുകളിലുള്ള അമ്മമാരായ വനിതകൾക്ക് അപേക്ഷിക്കാം. താൽപ്പര്യമുള്ളവർ പന്നിയങ്കര ശോഭ ഹെൽത്ത് കെയറിൽ റേഷൻ കാർഡ്, ആധാർ കാർഡ്, ആധാരത്തിന്റെ കോപ്പി എന്നിവ സഹിതം എത്തി അപേക്ഷാ ഫോറം കൈപ്പറ്റേണ്ടതാണ്. അവസാന തീയതി ജൂൺ 21 ആണ്. മുൻപ് അപേക്ഷിച്ചവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. കൂടുതൽ വിവരങ്ങൾക്ക് 8593819990 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാമെന്നും അറിയിച്ചിട്ടുണ്ട്.